Hello my dear friends, എല്ലാവർക്കും Meera's triple one tarot എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിക്ക് നിങ്ങളോടുള്ള ആ ഒരു സ്നേഹം അവർ പുറമേ കാണിക്കുന്നത് തന്നെയാണോ ഉള്ളത്, അതോ അവരുടെ ഉള്ളിൽ മറ്റെന്തെങ്കിലുമാണോ? ആ ഒരു കാര്യമാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അതുപോലെ തന്നെ അവരുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻസ് എന്താണെന്നുള്ളതും നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഇപ്പോഴത്തെ ഒരു ഓവറോൾ എനർജി എന്താണ് എന്നുള്ളതും കൂടെ നമ്മളിതിൽ നോക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമേ തന്നെ പറയട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ തന്നെ റെസനേറ്റ് ആകണമെന്നില്ല. റെസനേറ്റ് ആകുന്നവർ ഞാൻ ഇതിൽ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് പോസിറ്റീവാണ് എന്ന് തോന്നുന്ന കാര്യങ്ങളെ നിങ്ങളുടെ ലൈഫുമായി കണക്ട് ചെയ്ത് നിങ്ങൾക്ക് അട്രാക്ട് ചെയ്ത് ക്ലെയിം ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ വരുന്ന എനർജി, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം തന്നെ നിങ്ങളുടെ ലൈഫുമായിട്ട് നിങ്ങൾക്ക് മാച്ച് ആവുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിതൊരു ഗൈഡൻസ് ആയിട്ട് എടുക്കാവുന്നതാണ്. അതുപോലെ നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാരോട്ട് റീഡറിൽ നിന്നും നിങ്ങൾക്കൊരു Personal Reading എടുക്കാവുന്നതാണ്. അതിലൂടെ നല്ലൊരു ക്ലാരിറ്റി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് പൂർണ്ണമായിട്ടും ഒരു പീസ്ഫുൾ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറിൽ ഇരുന്നു കൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. അതോടൊപ്പം തന്നെ ഒന്ന് ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് എടുക്കുക, ഒന്ന് മെഡിറ്റേറ്റ് ചെയ്യുക. നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയുടെ നെയിം നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക, അവരെക്കുറിച്ച് ചിന്തിക്കുക, അവരുടെ മുഖം മനസ്സിലേക്ക് ഓർക്കുക. അതുപോലെ തന്നെ നിങ്ങളും ആ ഒരു വ്യക്തിയുമായിട്ട് സ്പെൻഡ് ചെയ്ത നല്ല നല്ല മൊമെന്റ്സ് എല്ലാം തന്നെ നിങ്ങളുടെ മൈൻഡിലേക്ക് കൊണ്ടുവന്നിട്ട് പോസിറ്റീവായിട്ട് മാത്രം തിങ്ക് ചെയ്യുക. പോസിറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ട് പോസിറ്റീവായിട്ടുള്ളൊരു ഓറ നിങ്ങളിൽ ക്രിയേറ്റ് ചെയ്തിട്ട് ഈ ഒരു വീഡിയോയുമായിട്ട് നിങ്ങൾ കണക്ട് ആവുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു സ്പ്രെഡ് ആയിട്ട് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്പ്രെഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സന്റെ ഒരു മനസ്സിവിടെ പറയുകയാണെന്നുണ്ടെങ്കിൽ മാനസികമായിട്ടും വളരെയധികം ഒരു തകർന്ന അവസ്ഥയിലൂടെ തന്നെ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തികളുടെ എനർജി തന്നെയാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്കിവിടെ നോക്കുമ്പോഴേക്കും കാണാനായിട്ട് സാധിക്കുന്നത് ഒരു പക്ഷേ നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും നിന്ന് പോയൊരു ബന്ധം തന്നെയായിരിക്കാം. ഇനി ഒരിക്കലും ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരികയില്ല എന്ന് പറഞ്ഞിട്ട് എല്ലാ രീതിക്കും ഒരു കട്ട് ഓഫ് ചെയ്തിട്ട് നിങ്ങളുടെ ലൈഫിൽ നിന്ന് പോയൊരു പേഴ്സൺ. ഒരു രീതിക്ക് നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണെ അങ്ങോട്ട് കോൺടാക്ട് ചെയ്യാനോ അല്ലെങ്കിൽ അവരെ നിങ്ങളെ ഇങ്ങോട്ട് കോൺടാക്ട് ചെയ്യുകയോ ഇല്ലാത്തൊരവസ്ഥ. ആ ഒരു എനർജി തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷെ അങ്ങനെയാണ് എങ്കിൽ പോലും ഇപ്പോഴും നിങ്ങളുടെ മനസ്സിന്റെ ഒരു കോർണറിൽ ഇരുന്നു കൊണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്ന ഒരു പ്രതീക്ഷ, ആ ഒരു ഹോപ്പ് തന്നെയാണ് നിങ്ങളെ ഈ ഒരു വീഡിയോയുടെ മുന്നിലേക്ക് എത്തിച്ചിരിക്കുന്നത്. എത്രത്തോളം ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്ന് വിട്ടു പോയി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒരു പക്ഷേ നിങ്ങൾ തമ്മിലൊരു ഗ്യാപ്പ് ഓഫ് പീരീഡ് ഒക്കെ വന്നിട്ട് കുറച്ചധികം നാളുകളായിട്ടുണ്ടായിരിക്കാം. എങ്കിലും ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരും എന്നുള്ള നിങ്ങളുടെ ഒരു ഹോപ്പ് തന്നെയായിരിക്കാം നിങ്ങൾ നിങ്ങളെ ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്ട് ചെയ്യിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു റീഡിങ്ങിലേക്ക് നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ അത്രത്തോളം നിങ്ങൾ ആ ഒരു പേഴ്സണെ സ്നേഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരെ ഇപ്പോഴും ആത്മാർത്ഥമായിട്ട് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയായിരിക്കാം. അപ്പൊ നിങ്ങളുടെ ആ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് പോലെ തന്നെ ഒരു സ്പ്രെഡ് തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്.
ഈ ഒരു person energy എന്ന് പറയുന്നത് എത്രത്തോളം നിങ്ങൾ ഈ ഒരു person നിന്ന് മാറി നിൽക്കുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ നിങ്ങളെ ഇട്ടിട്ട് നിങ്ങളുടെ life നിന്ന് പോയവരാണ്, നിങ്ങളെ വേണ്ട എന്ന് വെച്ചിട്ട് പോയവരാണ് എങ്കിൽ പോലും ഈ ഒരു വ്യക്തിയുടെ മനസ്സിൽ നിന്നും പൂർണ്ണമായിട്ടും നിങ്ങളെ വിട്ട് അല്ലെങ്കിൽ മാറ്റി നിർത്താനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല. സാഹചര്യത്തിന്റെ പല സന്ദർഭങ്ങൾ കൊണ്ടിട്ട്, സാഹചര്യത്തിന്റെ സ്വാധീനം കൊണ്ടിട്ട് തന്നെയാണ് ഈ ഒരു വ്യക്തി നിങ്ങളുടെ life നിന്ന് ഇറങ്ങിപ്പോയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇവരുടെ ഒരു സ്വന്തം ഡിസിഷൻ മാത്രമല്ല നിങ്ങളുമായിട്ടുള്ള relationship ഒരു ബ്രേക്കപ്പ് വരാനുള്ള ഒരു റീസൺ എന്ന് നമുക്കിവിടെ വ്യക്തമായിട്ട് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങളുടെ relationship കാര്യത്തിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. തേർഡ് പാർട്ടി എന്ന് പറയുമ്പോൾ ഒരു വ്യക്തിയായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഫാമിലി ആയിരിക്കാം, അല്ലെങ്കിൽ അവരുടെ സിറ്റുവേഷൻസ് ആയിരിക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് കാണുന്ന ഒരു വ്യക്തികളുടെ എനർജി എന്ന് പറയുന്നത് മെന്റലി ഭയങ്കര ഡിപ്രസ്ഡ് ആയിട്ട് നിൽക്കുന്ന ഒരു പേഴ്സൺ തന്നെയാണ് ഇവർ. ഇവർക്ക് ഒരുപാട് ചുമതലകൾ അല്ലെങ്കിൽ ഇവർ ഒരുപാട് റെസ്പോൺസിബിൾ പേഴ്സൺ ആയിട്ട് ഇവരെ കാണുന്നുണ്ട്. നിങ്ങൾ എന്ന് പറയുന്ന വ്യക്തിയുമായിട്ടുള്ള ഒരു relationship ഇവർ ഒരുപാട് എൻജോയ് ചെയ്ത വ്യക്തികൾ തന്നെയാണ്. പക്ഷേ ഇവരുടെ ഒരു റെസ്പോൺസിബിലിറ്റീസ് കാര്യങ്ങളെല്ലാം തന്നെ ഇവർക്ക് എപ്പോഴും നിങ്ങൾക്ക് ആ ഒരു കമ്മിറ്റ്മെന്റ് തരാനായിട്ട് സാധിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒരുപക്ഷെ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു എക്സ്ട്രാ മെറിറ്റൽ റിലേഷൻഷിപ്പിൽ വരാം, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ലവേഴ്സ് ആയിരിക്കാം. ഏത് രീതിയിലുള്ള ബന്ധമാണ് നിങ്ങളുടേത് എന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു വ്യക്തിക്ക് നിങ്ങൾ മാത്രമല്ലാതെ മറ്റു പല റെസ്പോൺസിബിലിറ്റീസ് പോലും ഇവരുടെ ലൈഫിലുണ്ട്. അതായത് അത്രയും വലിയ രീതിയിലുള്ള ഉത്തരവാദിത്തങ്ങൾ തന്നെ. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു സ്നേഹം, നിങ്ങൾക്ക് അർഹമായ ഒരു സ്നേഹം പലപ്പോഴും നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ആദ്യ സമയങ്ങളിലെ പോലെ കിട്ടാതെ വന്ന സമയത്ത് നിങ്ങളും ഈ ഒരു വ്യക്തിയുമായിട്ട് പല രീതിയിൽ വാക്ക് തർക്കങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. ഇവരെ നിങ്ങളെ പല രീതിക്ക് കൺവിൻസ് ചെയ്യാൻ നോക്കിയിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് ആ ഒരു സ്നേഹം മിസ്സായതിന്റെ ആ ഒരു വേദന നിങ്ങൾ ചിലപ്പോൾ ഇവരുടെ അടുത്ത് പ്രക- പ്രകടിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് ഒരു ഓവർ സ്ട്രെസ്സോ കാര്യങ്ങളോ ഒന്നും തലയിലേക്ക് എടുത്ത് വെക്കാനായിട്ട് ഇവർക്ക് സാധ്യമല്ല. കാരണം ഓൾറെഡി തന്നെ ഇവർക്ക് ഒരുപാട് പ്രോബ്ലംസ് ഉള്ള ഒരു വ്യക്തികളായിട്ട് കാണുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വന്നപ്പോഴേക്കും ആ ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളൊക്കെ വന്ന് നിങ്ങൾക്കിടയിൽ ഒരു വലിയ തർക്കങ്ങളോ വാക്കുവാദങ്ങളോ ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. അപ്പൊ ആ ഒരു ടൈമിൽ തന്നെയാണ് ഈ ഒരു പേഴ്സണ് കൂടുതൽ സ്ട്രെസ് ഈ ഒരു കാര്യത്തിൽ എടുക്കാൻ പറ്റില്ല എന്നൊരു ചിന്താഗതി അല്ലെങ്കിൽ ആ ഒരു തീരുമാനത്തിലേക്ക് വന്നപ്പോൾ ഈ ഒരു വ്യക്തി നിങ്ങളിൽ നിന്ന് വിട്ടുമാറി നിൽക്കുന്നത്. നിങ്ങൾ ഒരുപാട് സമയത്ത് ആ ഒരു ടൈമിൽ ഈ ഒരു പേഴ്സന്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും അവർ പക്ഷേ നിങ്ങളെ മനസ്സിലാക്കാനായിട്ട് അവരോട് ശ്രമിക്കാനും അതുപോലെ തന്നെ അവർ നിങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തിട്ടുണ്ടായിരിക്കാം. പക്ഷേ ആ ഒരു ടൈമിൽ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളോടുള്ള ഒരു സ്നേഹത്തിൽ അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് മാറുന്ന ഒരു കാര്യത്തിൽ അവരുടെ മാത്രം ഒരു തീരുമാനമായിരുന്നില്ല അത്. ആ ഒരു എനർജിയാണ് നമുക്കിവിടെ കാണുന്നത്. പുറത്ത് നിന്നുള്ള ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒന്നിലധികം വ്യക്തികളുടെ അല്ലെങ്കിൽ ഒരു സാഹചര്യത്തിന്റെ സമ്മർദ്ദം കൂടെ ഈ ഒരു റിലേഷൻഷിപ്പിന്റെ ബ്രേക്കപ്പിന് വന്നിട്ടുള്ളതായിട്ട് തന്നെയാണ് ഇവിടെ കാണുന്നത്. പൂർണ്ണമായിട്ടുള്ള മനസ്സോടു കൂടിയല്ല ഈ ഒരു വ്യക്തി നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നത് എന്ന് സാരം. അപ്പൊ ഈ ഒരു സമയത്ത് ഈ ഒരു രീതിയിലാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഇപ്പോഴത്തെ ഒരു എനർജി ലെവൽ നിൽക്കുന്നത്. പൂർണ്ണമായിട്ടും നിന്ന് പോയിരിക്കുന്ന ഒരു നിലച്ചു പോയിരിക്കുന്ന ബന്ധം. എങ്കിൽ പോലും ഈ ഒരു വ്യക്തിക്ക് വേണ്ടിയുള്ള നിങ്ങളുടെ ഒരു കാത്തിരിപ്പാണ് ഈ ഒരു സ്പ്രെഡിൽ നമുക്ക് കാണുന്നതും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ആ ഒരു മനസ്സിന്റെ വേദന അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിന്റെ ആ ഒരു പ്രതീക്ഷകൾ, ആ ഒരു വൈബ്രേഷൻസ് ഈ ഒരു വ്യക്തിയുമായിട്ട് വളരെയധികം കണക്റ്റഡ് ആയിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടേത് എന്ന് പറയുന്നത് ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ തന്നെയാണ്.
അപ്പൊ അങ്ങനെ ഒരു connection നിങ്ങൾക്കിടയിൽ വന്നിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഈ ഒരു വ്യക്തിയുടെ mind പൂർണ്ണമായിട്ട് നിങ്ങൾ പോകാതെ ഇവരുടെ thoughts നിരന്തരമായിട്ട് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളാണ്. നിങ്ങളെ കുറച്ചുകൂടെ മനസ്സിലാക്കണമായിരുന്നു എന്നൊരു ചിന്തകളൊക്കെ ഇവരുടെ മൈൻഡിലേക്ക് ഭയങ്കരമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ. അപ്പൊ ഈ ഒരു രീതിയിലാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇപ്പോൾ നിൽക്കുന്നതും ഈ ഒരു വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥകൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതും. അപ്പൊ നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ മന അവർ പുറത്ത് കാണിക്കുന്നത് ഒരു പക്ഷേ നിങ്ങളെ വേണ്ട എന്നുള്ള രീതിയിലായിരിക്കാം. സംസാരിച്ചിട്ട് പോകുന്ന സമയത്ത് പോലും നിങ്ങൾ പോലും ഞെട്ടിക്കുന്ന രീതിയിലായിരിക്കും ഇവർ നിങ്ങളുടെ അടുത്ത് നിന്ന് അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിന്ന് ഇറങ്ങിപ്പോയത്. ഇത്രത്തോളം നിങ്ങളെ സ്നേഹിച്ചിട്ട് നിങ്ങളെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത ഈ ഒരു വ്യക്തി നിങ്ങളുടെ അടുത്ത് ഒട്ടും നിങ്ങളെ വേണ്ട എന്ന് പറയുമെന്നുള്ള കാര്യം അല്ലെങ്കിൽ പറഞ്ഞ ആ ഒരു കാര്യം നിങ്ങൾക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റിയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ നിങ്ങൾ പൂർണ്ണമായിട്ടും വിശ്വസിച്ചിട്ടുണ്ടാവില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടായിരിക്കാം ഈ ഒരു വ്യക്തിയുടെ സ്വന്തം തീരുമാനമല്ല നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ വന്നിരിക്കുന്നത്, മറ്റ് പല കാര്യങ്ങളും ഇതിൽ വന്നിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ടായിരിക്കാം. ആ ഒരു തോന്നലുകൾ തീർത്തും സത്യമായിട്ട് തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം ഈ ഒരു വ്യക്തിയുടെ മാത്രം തീരുമാനമല്ല ഇവർ നിങ്ങളുടെ ലൈഫിൽ നിന്ന് പോയിരിക്കുന്നത്. ഇവരുടെ ഒരു സാഹചര്യം അല്ലെങ്കിൽ ഇവരുടെ ഒരു സമ്മർദ്ദം കാര്യങ്ങളൊക്കെ തന്നെ ഇതിൽ വളരെ നല്ല രീതിയിൽ തന്നെ സ്വാധീനിച്ചിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്ത് കാണിച്ച ആ ഒരു രീതികളൊന്നും തന്നെയല്ല ഇവരുടെ ഉള്ളിൽ നിങ്ങളോടുള്ള ഫീലിങ്സ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു പേഴ്സന്റെ മനസ്സിൽ നിന്ന് അല്ലെങ്കിൽ ഇവരുടെ ലൈഫിൽ നിന്ന് പൂർണ്ണമായിട്ട് നിങ്ങളെ മാറ്റാനായിട്ട് ഇവർക്ക് സാധിക്കാത്തത്. അപ്പൊ നമുക്കിവിടെ ആദ്യത്തെ ഒരു സ്പ്രെഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ആദ്യമേ തന്നെ ലെറ്റിംഗ് ഗോ ആണ് വന്നിരിക്കുന്നത്. ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിൽ നിന്ന് പൂർണ്ണമായിട്ട് നിങ്ങളെ വിട്ടുപോയ വ്യക്തികളായിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. അതിന്റെ കാരണം നിങ്ങൾക്കിടയിൽ വന്നിരിക്കുന്ന ഒരു ബ്രേക്ക് ത്രൂ ആണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ വളരെ മനോഹരമായിട്ട് അല്ലെങ്കിൽ അത്രയും സന്തോഷകരമായിട്ട് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരുന്ന നിങ്ങളുടെ ബന്ധത്തിന്റെ പൂർണ്ണ തകർച്ച, ഒരു വലിയ തിരിച്ചടി, നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത സമയത്ത് നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഏറ്റ ഒരു വലിയ തിരിച്ചടി തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ പൂർണ്ണമായിട്ടും തകർത്ത് കളഞ്ഞിട്ട് ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിൽ നിന്ന് പോയൊരു എനർജി തന്നെ കാണുന്നത്. നമുക്കിവിടെ ഔട്ട്സൈഡറെ കാണാ കാണിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ ബന്ധത്തിൽ പൂർണ്ണ തീർച്ചയായിട്ടും പുറത്തു നിന്നുള്ള വ്യക്തികളുടെ സ്വാധീനം തീർച്ചയായിട്ടും വന്നിട്ടുണ്ട് എന്ന് തന്നെ കാണുന്നത്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം വന്നിട്ട് ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിൽ നിന്ന് ഇപ്പൊ വിട്ടുപോയൊരു എനർജിയാണ്. പലപ്പോഴും നിങ്ങളുടെ ലൈഫിലെ ഒരു കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ മാക്സിമം ഈ ഒരു പേഴ്സൺ അതെല്ലാം തന്നെ വിട്ടിട്ടും അല്ലെങ്കിൽ മറക്കാനോ കാര്യങ്ങൾക്കോ ഒക്കെ തന്നെ ഇവർ ശ്രമിക്കാറുണ്ട്. അങ്ങനെ ഭയങ്കരമായിട്ടും ഒരു ചിന്ത അല്ലെങ്കിൽ നിങ്ങളോടുള്ളൊരു വൈരാഗ്യം അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ വഴക്കോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ മനസ്സിൽ ഭയങ്കരമായിട്ട് വെച്ച് നടക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കില്ല ഇവര്. കാരണം ഇവർക്ക് ഓവറായിട്ടുള്ള സ്ട്രെസ് എടുത്ത് എടുത്ത് തലയിലേക്ക് വെക്കാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ അവർക്കതിനെ പറ്റില്ല എന്നൊരു എനർജിയാണ്. എപ്പോഴും സമാധാനപരമായ ഒരു ജീവിതം മുന്നോട്ടേക്ക് ജീവിക്കണം എന്ന് തന്നെ ആഗ്രഹിക്കുന്ന വ്യക്തികളായിട്ട് തന്നെയാണ് ഇവരെ കാണുന്നത്. അപ്പൊ ഈ ഒരു സമയത്ത് ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിൽ നിന്നിങ്ങനെ മാറി നിൽക്കുന്ന ഒരു അവസ്ഥയാണ് എങ്കിലും അവർക്ക് നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അവർക്ക് നിങ്ങളെ കുറിച്ച് ഓർക്കുമ്പോൾ ഒരുപാട് മാനസികമായിട്ട് വേദനകളുണ്ട്. കാരണം നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിനെ എത്രമാത്രം ഇഷ്ടമായിരുന്നു എന്നുള്ളതും അല്ലെങ്കിൽ ഇപ്പോഴും ഇഷ്ടമാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവർക്ക് വ്യക്തമായിട്ട് തന്നെ അറിയാമെന്ന് തന്നെ കാണുന്നത്. അപ്പൊ ആ ഒരു ചിന്ത ഇവരുടെ ഉള്ളിലുള്ളത് കൊണ്ട് തന്നെ ഇപ്പൊ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന ഇത്രയും ടൈം ഓഫ് പീരീഡ് ആയെങ്കിൽ പോലും ഇവർ ആ ഒരു പാസ്റ്റ് ലൈഫിൽ തന്നെയാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ളൊരു ഓർമ്മകളിൽ തന്നെയാണ് ഇവർ നിൽക്കുന്നത്.
ഇവർ പുറമേ നിങ്ങളുടെ അടുത്ത് കാണിക്കുന്ന രീതിയല്ല ഇവരുടെ ഉള്ളിലുള്ളത്. കാരണം ഇവർക്ക് നിങ്ങളുടെ അടുത്തും വളരെയധികം സ്നേഹമുണ്ട്. പക്ഷേ ഇവരുടെ ഒരു റെസ്പോൺസിബിലിറ്റീസ് അല്ലെങ്കിൽ ഇവരുടെ ഒരു ഉത്തരവാദിത്തത്തിന്റെയൊക്കെ കാര്യമായിട്ട് അല്ലെങ്കിൽ ഇവരുടെ ലൈഫിൽ ഇപ്പോൾ ഇവർ നേരിടുന്ന കുറേ പ്രശ്നങ്ങൾ, ഇവർ ഒരുപാട് സ്ട്രെസ് അനുഭവിച്ച് ഒരുപാട് പ്രശ്നങ്ങളോടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയായിട്ട് കാണുന്നുണ്ട്. ഒരുപക്ഷേ ചിലപ്പോൾ ഒരു ഫിനാൻഷ്യൽ ഇഷ്യൂസ് ആയിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങളുള്ള വ്യക്തികളായിരിക്കാം. അപ്പോൾ എല്ലാം കൂടെ അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഒരു പക്ഷേ ഒരു എക്സ്ട്രാ മാരിറ്റലിൽ വരുന്ന ബന്ധവും ആവാനുള്ള സാധ്യതകളും ഉണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. ഇല്ല, നിങ്ങളുടെ ബന്ധം ഏത് രീതിയിലാണോ നിങ്ങളുടെ സിറ്റുവേഷൻസുമായിട്ട് നിങ്ങളിതിനെ കണക്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് ഇപ്പോഴും നിങ്ങളുടെ ഒരു ഓർമ്മയിൽ ഇവർ നിൽക്കുന്നുണ്ട് എന്ന് തന്നെ കാണുന്നത്. പക്ഷേ ഇവർക്ക് പെട്ടെന്ന് നിങ്ങളിലേക്ക് വരാനായിട്ട് സാധിച്ചിട്ടില്ല. ഇവർക്ക് ഇവരുടേതായ ഒരു ടൈം വേണം. കാരണം ഇവർ ഒരുപാട് സ്ട്രെസ്ഡ് ആണ് ഇപ്പോൾ. ഇവർക്ക് ഒരു കാര്യങ്ങളിലും ഫോക്കസ് ചെയ്തിട്ട് പൂർണ്ണമായിട്ടും ഒരു കാര്യത്തിലേക്ക് മാത്രം ഫോക്കസ് ചെയ്തിട്ട് മുന്നോട്ടേക്ക് പോകാനായിട്ട് ഇപ്പോൾ സാധിക്കാത്തൊരു എനർജിയാണ്. തീർത്തും ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു എനർജിയിലാണ് ഈ ഒരു വ്യക്തിയെ കാണാനായിട്ട് സാധിക്കുന്നത്. എലോൺനെസ് ആണ് വന്നിരിക്കുന്നത്. ഇവരുടെ കൂടെ ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ഇവർ തീർത്തും ഒറ്റക്കാണ്. ഇവർക്ക് ലൈഫിൽ ഒരു കറക്റ്റ് ഡിസിഷൻ എടുത്ത് മുന്നോട്ടേക്ക് പോകാനായിട്ട് സാധിക്കുന്നില്ല. ഏത് രീതിയിൽ ലൈഫിനെ കൊണ്ടുപോകണം എന്ന് ഇവർക്ക് സാധിക്കുന്നില്ല. ഭയങ്കരമായിട്ട് സ്ട്രെസ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു എനർജി. ലൈഫിൽ എങ്ങനെയെങ്കിലും വിജയിക്കണം അല്ലെങ്കിൽ ഒരു മാറ്റം വേണമെന്ന് ആഗ്രഹിച്ചിട്ട് ഇവരിപ്പോൾ ഫൈറ്റിംഗ് ആണ്. ഇവരോട് തന്നെ പോരാടിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഇവരുടെ മനസ്സിനോട് തന്നെ ഇവർ പോരാടിക്കൊണ്ടിരിക്കുന്ന ഒരു ഒരു എനർജി നമുക്കിവിടെ കിട്ടുന്നുണ്ട്. കാരണം പൂർണ്ണമായിട്ടും ഡൗൺ ആയിട്ട് പോയി പോയിരിക്കുന്ന ഈ ഒരു അവസ്ഥയിൽ നിന്ന് എങ്ങനെയെങ്കിലും ഉയർന്നു വന്നിട്ട് കുറേ കാര്യങ്ങളിൽ ഒരു വ്യക്തത വന്നാൽ മാത്രമേ ജീവിതത്തിനെ മുന്നോട്ടേക്ക് നയിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നൊരു ചിന്ത നിങ്ങളുടെ പേഴ്സണ് വളരെ നല്ല രീതിക്ക് തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ചിന്ത ഇവർക്കുള്ളത് കൊണ്ട് തന്നെ ഇവർ ഇവരോട് തന്നെ പോരാടുകയാണ്, അല്ലെങ്കിൽ ഇവർ ഇവർ ഇവർക്കെതിരെ തന്നെ ഫൈറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുന്ന ഒരു എനർജി കാണിക്കുകയാണ്. അത്രത്തോളം ഇവർ ഇവരോട് ഫൈറ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ഇവരിലൊരു ഹീലിംഗ് നടക്കുന്നുണ്ട് എന്ന് തന്നെ പറയാം. ഇവരായിട്ട് തന്നെ ശ്രമിക്കുന്നുമുണ്ട്, അല്ലെങ്കിൽ ഇവരെ ഇവരെ അറിയുന്നില്ല. ഒരു പക്ഷേ ഇവർ അറിയുന്ന പോലും ഉണ്ടാവില്ല. കാരണം ഇവർക്ക് എങ്ങനെയെങ്കിലും മാറണം എന്നുള്ള ആഗ്രഹമാണ് ഇവരുടെ മൈൻഡിലുള്ളത്. അതിന് വേണ്ടിയിട്ട് ഇവർ ഒരുപാട് പ്രാർത്ഥിക്കുന്ന അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവർ ശ്രമിക്കുന്നുണ്ടെങ്കിലും പൂർണ്ണമായിട്ടും അതിലേക്ക് ഫോക്കസ്, ഒന്നിലേക്കൊരു ഫോക്കസ് കൊടുക്കാൻ പറ്റാതെ നിൽക്കുന്ന ഒരു എനർജിയാണ് നിങ്ങളുടെ പേഴ്സന്റെ. ഇവർക്കൊരു ഹീലിംഗ് ആവശ്യമാണെന്നുള്ള ചിന്ത ഇവരുടെ ഉള്ളിൽ തന്നെയുണ്ട്. കാരണം ഇവരുടെ മൈൻഡ്, ഇവരുടെ ചക്രാസ് എല്ലാം തന്നെ ബ്ലോക്ക്ഡ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു പൂർണ്ണമായിട്ടും ഒരു ഹീലിംഗ് പ്രോസസ്സിലൂടെ കടന്നു പോകേണ്ടതാണ്. ഒരുപാട് കാര്യങ്ങളിൽ ചേഞ്ചസ് വരുത്തണം. അല്ലെങ്കിൽ ഇവരുടേതായ ചിന്താഗതികൾക്ക്, ഇവർക്കൊരു ചിന്ത എന്ന് പറയുന്ന ഒരു ഭയങ്കരമായിട്ടൊരു ഓവർ തിങ്കിങ് ചെയ്യുന്ന വ്യക്തികളാണ്. സ്ട്രെസ് എടുത്ത് തലയിലേക്ക് വെക്കാൻ താല്പര്യമില്ലാത്ത വ്യക്തികളാണെങ്കിൽ പോലും ഇവരുടെ ഒരു സിറ്റുവേഷൻസ് കൊണ്ട് തന്നെ ഇവർ ഭയങ്കരമായിട്ട് ഓവർ തിങ്ക് ചെയ്യുന്ന ഒരു വ്യക്തികളാണ്. അല്ലെങ്കിൽ ഇവർക്ക് ആ ഒരു ചിന്തകളില്ലാതെ ഇവർക്ക് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കില്ല. ആ ഒരു ചിന്തകൾ കാട് കയറിയപ്പോൾ തന്നെയാണ് നിങ്ങളുമായിട്ടുള്ള ഈ ഒരു കാര്യങ്ങൾ ഒരു പക്ഷേ ഈ ഒരു പേഴ്സൺ മറ്റ് ഇവരുടെ കൂടെ നിൽക്കുന്ന വ്യക്തികളുടെ അടുത്തോ അല്ലെങ്കിൽ ഈ ഒരു തേർഡ് സിറ്റുവേഷൻ ഏതാണോ ആ ഒരു തേർഡ് സിറ്റുവേഷൻ ആ ഒരു തേർഡ് സിറ്റുവേഷന്റെ അടുത്ത് ഷെയർ ചെയ്തിട്ടുണ്ടായിരിക്കാം. ആ ഒരു തേർഡ് പാർട്ടി ഏതൊരു ബന്ധത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിലും അത് ഇപ്പൊ ഏത് ഫാമിലി ആണെങ്കിലും മറ്റേതെങ്കിലും വ്യക്തികളാണെങ്കിലും ഈവൻ ഫ്രണ്ട്സ് ആണെങ്കിൽ പോലും ഒരു limit ൽ കൂടുതൽ ഒരു relationship ന്റെ ഇടയിലേക്ക് മറ്റൊരു third situation വരികയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ആ ഒരു ബന്ധത്തിനെ മനോഹരമാക്കാനായിട്ട് സാധിക്കുകയില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. നിങ്ങൾ ഒരുപാട് ഈ ഒരു person ലേക്ക് അടുക്കുകയും അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു വിഷമങ്ങൾ ഈ ഒരു person ന്റെ അടുത്ത് ഷെയർ ചെയ്യുകയും ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ഇവര് മറ്റൊരു third situation ന്റെ അടുത്ത് ഈ ഒരു കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരിക്കാം. അങ്ങനെ ഷെയർ ചെയ്തതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് നിങ്ങളുടെ life ൽ ഇത്രത്തോളം വിള്ളൽ വന്നതും അവരുടെ ഒരു സ്വാധീനവും കൂടെ ഇതിനകത്തേക്ക് വന്നപ്പോൾ ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്ന് പൂർണ്ണമായിട്ട് വിട്ടുപോയിരിക്കുന്നത്. പക്ഷെ പൂർണ്ണമായിട്ട് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ പോലും ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ നിങ്ങളുടെ ഉള്ളിലുള്ളത് കൊണ്ട് തന്നെ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു soul മായിട്ട് കണക്റ്റഡ് ആയതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തിയുടെ life ൽ നിന്ന് നിങ്ങളെ പൂർണ്ണമായിട്ടും മാറ്റാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല. തികച്ചും ഒരു മാസ്ക് ഇട്ട് നടക്കുന്ന രീതിയാണ് ഇപ്പോൾ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഒരു മുഖംമൂടി ധരിച്ചുകൊണ്ടിരിക്കുന്ന രീതി. ഇവരുടെ ഉള്ളിലുള്ള ഇവരെ അല്ല ഇവർ പുറത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റ് പൂർണ്ണമായിട്ടും അല്ലെങ്കിൽ തികച്ചും മറ്റൊരു വ്യക്തിനെയാണ് ഇവർ പുറത്ത് കാണിക്കുന്നത്. സ്വന്തം രീതികളെ പുറത്ത് കാണിക്കാത്ത ഒരു വ്യക്തികളായിട്ട് തന്നെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇവർക്ക് പൂർണ്ണമായിട്ടും ഒരു ഹീലിംഗ് process ലൂടെ പോയിട്ട് ഒരു ട്രാൻസ്ഫോർമേഷൻ ഇവരുടെ life ൽ ആവശ്യമാണെന്നൊരു തീരുമാനം ഇവർ എടുത്തിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളും നിങ്ങൾ ആ ഒരു മിസ് ചെയ്യുന്ന ഒരു എനർജി ഇവരിലേക്ക് വന്നപ്പോൾ ഇവർക്ക് മാനസികമായിട്ട് ഒരു കുറ്റബോധം തോന്നിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ ആയിരുന്നില്ല പ്രവർത്തിക്കേണ്ടിയിരുന്നത്. കുറച്ചുകൂടെ സംയമനം പാലിക്കേണ്ട ഒരു ബന്ധം തന്നെയായിരുന്നു ഇത്. ഒറ്റ വാക്കിൽ മുറിച്ചിട്ട് പോകേണ്ട ഒരു ബന്ധമായിരുന്നില്ല ഇതെന്നൊരു ചിന്ത നിങ്ങളുടെ വ്യക്തിനെ വളരെയധികം ഇപ്പോൾ വേദനിപ്പിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ആ ഒരു എനർജി ഇവരുടെ ഉള്ളിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇവർ ഭയങ്കരമായിട്ട് നിങ്ങളെ ഡ്രീം ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ ഒരുപാട് ഓർക്കുന്നുണ്ട്, നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ഒരു പക്ഷേ ഈ ഒരു പേഴ്സൺ ഇതൊന്നും തന്നെ നിങ്ങളുടെ മുമ്പിൽ കാണിക്കുന്നുണ്ടാവില്ല. ഇപ്പോഴും ഈ ഒരു വ്യക്തി, ഇപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു person നെ പല രീതിയിൽ ചിലപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന വ്യക്തികൾ, അടുത്തുള്ള വ്യക്തികളൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ കാണുന്നൊക്കെ ഉണ്ടായിരിക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു കോമൺ ഫ്രണ്ട് വഴി അറിയുന്നുണ്ടായിരിക്കാം. അപ്പോഴൊന്നും നിങ്ങളുടെ ഒരു relationship ന്റെ കാര്യത്തിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളോട് സ്നേഹം ഉണ്ടെന്നുള്ളത് ഇപ്പോഴും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവില്ല. പക്ഷേ ഇവിടെ വന്നിരിക്കുന്ന ഒരു എനർജി എന്ന് പറയുന്നത് ഈ ഒരു സിറ്റുവേഷൻസ് ഒക്കെ തന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് മാച്ച് ആവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു person ന്റെ മനസ്സിൽ ഉള്ളതല്ല ഇവർ നിങ്ങളുടെ നേരെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർക്ക് ഇവർ തീരുമാനിച്ചിരിക്കുന്ന ഒരു കാര്യം ഇവർക്ക് ഒരുപാട് മാറ്റങ്ങൾ വരണം. Life ൽ സക്സസ് ആവണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അർഹമായ ഒരു സ്നേഹം തന്നിട്ട് നിങ്ങളുടെ അടുത്ത് നിൽക്കണം എന്നുണ്ടെങ്കിലും ഇവരുടെ ഈ ഒരു character മായിട്ട് മുന്നോട്ടേക്ക് പോയിട്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരുടെ character ൽ ഒരു ചേഞ്ചസ് വരുത്തണം എന്നുള്ളത് ഈ ഒരു പേഴ്സൺ ആയിട്ട് തന്നെ ഇപ്പോൾ ആഗ്രഹിക്കുകയാണ്. ഒരു time ൽ നിങ്ങളൊരു ബർഡൻ ആണ് എന്നുള്ളതൊക്കെ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്ത് ഭയങ്കരമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നിങ്ങളെ ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്യിച്ചിട്ടുണ്ട്. നിങ്ങളെ ഹേർട്ട് ചെയ്ത കാര്യങ്ങളെല്ലാം തന്നെ ഈ ഒരു പേഴ്സൺ ഇപ്പോൾ തിരിച്ച് ഹേർട്ട് ചെയ്യുന്ന ഒരു അവസ്ഥയാണ്. ഇവർക്ക് ഇവർ തന്നെ ബർഡൻ ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് ഇവർക്ക് ചിന്താഗതികളിൽ മാറ്റം വന്നിരിക്കുന്നത്. ഇവരുടെ ചിന്തകളാണ് ഇതിനെ കൂടുതൽ കുഴപ്പത്തിലേക്ക് എത്തിക്കുന്നത്. അല്ലെങ്കിൽ ഇത്രത്തോളം ഒരു ഓവർ സ്ട്രെസ് അല്ലെങ്കിൽ ഇത്രത്തോളം ഒരു ഓവർ തിങ്കിങ് ഈ ഒരു ബന്ധത്തിന്റെ കാര്യത്തിൽ ആവശ്യമില്ല. അല്ലെങ്കിൽ life ൽ തന്നെ ഇത്രത്തോളം ഒരു ചിന്തകൾ കാട് കയറി മുന്നോട്ടേക്ക് പോകേണ്ട ആവശ്യമില്ല. Present ൽ ജീവിക്കണം എന്നൊരു ചിന്ത നിങ്ങളുടെ person വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു പേഴ്സൺ ഇവരെ തന്നെ ഒന്ന് മാറ്റിയതിന് ശേഷം നിങ്ങളിലേക്ക് എത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു എനർജി തന്നെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്.
നിങ്ങളുടെ ഒരു ബന്ധത്തിന്റെ ഇന്റൻസിറ്റി ആണ്, നിങ്ങളുടെ ബന്ധത്തിന്റെ ഒരു തീവ്രത ഈ ഒരു പേഴ്സണ് പൂർണ്ണമായിട്ടും മനസ്സിലാകുന്നുണ്ട്. അല്ലെങ്കിൽ ഇവർക്ക് നേരത്തെയും മനസ്സിലാകി മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. നിങ്ങളുടെ സ്നേഹം തീർച്ച തീർച്ചയായിട്ടും പൂർണ്ണമായിട്ടും മനസ്സിലാക്കിയ ഒരു വ്യക്തി തന്നെയാണ് ഇവര്. ഞാൻ പറഞ്ഞതുപോലെ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായ അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ ഒരു ഓവർ തിങ്കിങ്, അതുപോലെ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനും കൂടി ഇതിനകത്തേക്ക് വന്നപ്പോൾ നിങ്ങൾ തമ്മിൽ ചെറിയ രീതിയിൽ എന്തെങ്കിലും വഴക്കോ പ്രശ്നങ്ങളോ ഒക്കെ വന്ന സമയത്ത് പുറത്തു നിന്നുള്ളൊരു വ്യക്തി കൂടെ വന്ന് ഇവരുടെ ലൈഫിലേക്ക് പ്രവേശിച്ചപ്പോൾ അവരൊരു സമാധാന വാക്കുകളൊക്കെ പറഞ്ഞപ്പോഴേക്കും ഈ ഒരു പേഴ്സൺ പെട്ടെന്ന് അതിലേക്ക് ഒരു അഡിക്ഷൻ, ഇവരുടെ ഒരു ചിന്ത അല്ലെങ്കിൽ ഇവരുടെ ഒരു രീതി അല്ലെങ്കിൽ ഇവർക്ക് ഒരു ടെൻഷൻ താങ്ങാൻ പറ്റാതെ വന്നപ്പോൾ മറ്റ് ഓപ്പോസിറ്റ് നിൽക്കുന്ന ഈ മൂന്നാമത് നിൽക്കുന്ന വ്യക്തിയുടെ അടുത്ത് ഇവർ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്തു. ആ മൂന്നാമത് നിൽക്കുന്ന വ്യക്തി എന്തായാലും നിങ്ങളുടെ ലൈഫിൽ നല്ലത് വരണമെന്ന് ചിന്തിക്കുന്ന ഒരു പേഴ്സൺ ആയിട്ട് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നില്ല. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇത്രത്തോളം പ്രശ്നം ഉണ്ടായത്. അപ്പൊ ആ ഒരു സമയത്ത് ആ ഒരു കാര്യത്തിലേക്ക് അഡിക്ഷൻ ആയിട്ട് ആ ഒരു നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ വിട്ടുപോയതാണ് ഒറ്റയടിക്ക്. അവർക്കൊരു തീരുമാനം, കാരണം മൂന്നാമത് ഒരാൾ വന്നു കഴിയുമ്പോൾ തീർച്ചയായിട്ടും അവരെ നമ്മളായിട്ട് വിളിച്ചു കൊണ്ടുവന്നതാണെന്നുണ്ടെങ്കിൽ അവരെ എതിർക്കാനായിട്ട് നിങ്ങളുടെ പേഴ്സൺ തയ്യാറായിട്ടില്ല, അല്ലെങ്കിൽ അവർ പെട്ടുപോയൊരു അവസ്ഥയെന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ അങ്ങനെ മാറി നിന്നിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പൊ ഈ മാറി നിന്ന് ഇത്രയും സമയമായിട്ടും നിങ്ങളുടെ ഒരു ഓർമ്മ ഈ ഒരു പേഴ്സന്റെ മനസ്സിൽ നിന്ന് മായ്ക്കാനായിട്ട് സാധിക്കാതെ വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ സ്നേഹത്തിന്റെ തീവ്രത ഇവർ വീണ്ടും ഇവരിലേക്ക് ആവാഹിച്ചെടുക്കുകയാണ്, അല്ലെങ്കിൽ ആർജിച്ചെടുക്കുന്ന ഒരു എനർജിയാണ്. അപ്പൊ അങ്ങനെ ഒരു ബന്ധത്തിന്റെ ഒരു തീവ്രത ഇവർക്ക് മനസ്സിലായിരിക്കുന്നത് കൊണ്ട് തന്നെ ഇവരായിട്ട് തന്നെ ഇവരോട് പോരാടി ഇവർക്കൊരു മാറ്റം വരുത്തിയിട്ട് ഒരു ട്രാൻസ്ഫോർമേഷൻ പീരീഡിലൂടെ പോയി ഇവരുടെ മൈൻഡിലുള്ള ഒരു നെഗറ്റീവ് തോട്ട്സ് എല്ലാം തന്നെ പൂർണ്ണമായിട്ടും ക്ലിയർ ചെയ്തിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഒരു റീബർത്ത് കൊണ്ടുവരണമെന്ന് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു റീബർത്ത് എന്ന് പറയുമ്പോൾ എല്ലാ രീതിക്കും നിങ്ങൾക്ക് അർഹമായ ഒരു സ്നേഹം പ്രകടിതമായിട്ട് തന്നെ തന്നിട്ട് ഒരു പരാതിക്കോ കാര്യങ്ങൾക്കോ ഒന്നും വഴി തെളിയിക്കാതെ എല്ലാ രീതിക്കും ഇതിനെ ഒന്ന് നല്ല രീതിയിലേക്ക് ബിൽഡ് ചെയ്ത് കൊണ്ടുവരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജി തന്നെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംബന്ധിച്ചിടത്ത് ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ആ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായി നിങ്ങളുടെ മനസ്സിനെ വേദനിപ്പിച്ച് നിങ്ങൾ അനുഭവിച്ച ആ ഒരു പെയിൻ അതിനേക്കാൾ തീവ്രമായിട്ട് തന്നെ ഇവരുടെ ഹൃദയത്തിനെ വളരെ വളരെയേറെ തകർക്കുന്നതായിട്ട് നമുക്ക് കാണുന്നുണ്ട്. ആ ഒരു സിറ്റുവേഷനിലാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പൊ നിൽക്കുന്നത്. ഈ ഒരു സിറ്റുവേഷൻ ഇവർക്ക് ഒരിക്കലും താങ്ങാനായിട്ട് സാധിക്കുന്നില്ല എന്നൊരു മെസ്സേജ് പോലും ഇവർ നിങ്ങളിലേക്ക് പാസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയാണ്. അവരുടെ മനസ്സ് അവരോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് I want to fix our connection എന്നാണ്. നീയുമായിട്ടുള്ള എന്റെ ബന്ധത്തിനെ എനിക്ക് വീണ്ടും കണക്ട് ചെയ്യണം, അല്ലെങ്കിൽ നീ ഇല്ലാതെ എനിക്ക് പറ്റില്ല. പുറമേ ഞാൻ ഇങ്ങനെയാണ് കാണിക്കുന്നത് എന്നുണ്ടെങ്കിൽ പോലും എന്റെ മനസ്സിൽ നിറയെ നീയാണ് എന്ന് തന്നെയാണ് ഈ ഒരു പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. എല്ലാത്തിന്റെയും ഒരു ടൈം അല്ലെങ്കിൽ ഒരു കറക്റ്റ് ഡിവൈൻ ടൈം ആകുമ്പോഴേക്കും എല്ലാ കാര്യങ്ങളും നടക്കുമെന്ന് വിശ്വസിക്കുന്ന ഒരു പേഴ്സൺ ആയിട്ട് ഇവരിപ്പോൾ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു എനർജിയാണ്. കാരണം ഇവരിപ്പോൾ ഒരു ഹീലിംഗ് പ്രോസസ്സ് ഒക്കെ കംപ്ലീറ്റ് ചെയ്യുന്ന മുന്നോട്ടേക്ക് പോകുന്ന വ്യക്തികളായതുകൊണ്ട് തന്നെ ഇവരുടെ ചക്രാസ് നേരത്തെ ബ്ലോക്ക്ഡ് ആയിരുന്നുണ്ടെങ്കിൽ ഇവരായിട്ട് തന്നെ അതിനെല്ലാം ഓപ്പൺ ചെയ്യിച്ചുകൊണ്ടിരിക്കുന്ന എനർജിയാണ്.
അപ്പൊ അങ്ങനെ വരുന്നത് കൊണ്ട് തന്നെ ഈ ഒരു ബന്ധത്തിൽ ഒരു connection വീണ്ടും വേണം. എല്ലാ രീതിക്കും ഒരു new chapter. I am trying to move on. ഞാൻ ഇപ്പോഴത്തെ situation ൽ നിന്നും move on ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതായത് അവരിപ്പോൾ മാറി നിൽക്കുന്ന ആ ഒരു situations അവർ ഒറ്റപ്പെടൽ തന്നെയാണ് അവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഉണ്ടായിരുന്ന സമയത്ത് ഇവരുടെ ദേഷ്യമെങ്കിലും നിങ്ങളുടെ അടുത്ത് ഇവർക്ക് പ്രകടിപ്പിക്കാനായിട്ട് പറ്റുമായിരുന്നു, ഓവർ സ്ട്രെസ്ഡ് ആവുന്ന സമയത്ത്. ഇപ്പോൾ എന്ന് പറയുന്നത് ഇവർക്ക് ആ ഒരു ഇവരുടെ life ൽ നിൽക്കുന്ന third party അത് ആരാണെങ്കിലും family ആയാലും മറ്റേതെങ്കിലും വ്യക്തികളാണെങ്കിലും ഇനി ഇവരുടെ friends ആണെങ്കിൽ പോലും നിങ്ങളുടെ അടുത്ത് ഇവർ share ചെയ്യുന്ന രീതിയിൽ അതേ തീവ്രമായിട്ട് ഈ ഒരു third party യുടെ അടുത്ത് ഇവർക്ക് ഒരിക്കലും ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് അവർ ഇവിടെ നിന്ന് move on ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നതും നിങ്ങളുടെ life ന്റെ കാര്യത്തിൽ ഒരു new chapter കൊണ്ടുവരണം എന്ന് ഈ ഒരു person നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്, അല്ലെങ്കിൽ മനസ്സുകൊണ്ട് അവർ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ അടുത്ത് അത് share ചെയ്തിട്ടില്ല ഈ ഒരു വ്യക്തി. അപ്പൊ നിങ്ങളുടെ ഒരു ബന്ധത്തിന്റെ കാര്യത്തിൽ നിങ്ങൾ മാറി നിൽക്കുന്ന സമയമാണെങ്കിൽ ഈ ഒരു person നിങ്ങളെ chase ചെയ്യുന്നുണ്ടെന്ന് തന്നെ പറയാം. നിങ്ങളിപ്പോൾ വീണ്ടും ഒരു commitment ലേക്ക് പോയിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോഴും ഈ ഒരു വ്യക്തിയെക്കുറിച്ചുള്ള ഓർമ്മകളിൽ തന്നെ നിൽക്കുകയാണെന്നുള്ളത് കൃത്യമായിട്ട് ഈ ഒരു പേഴ്സൺ അറിയുന്നുണ്ട്. അവർ നിങ്ങളെ സ്പൈ ചെയ്യുന്നത് നിങ്ങൾ ഒരിക്കലും അറിയാത്ത രീതിയിൽ തന്നെയാണ്. അപ്പൊ പുതിയൊരു chapter നിങ്ങളുടെ life ലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നിങ്ങളുമായിട്ടൊന്ന് സംസാരിക്കാനായിട്ടുള്ള തീരുമാനങ്ങൾ തന്നെ ഈ ഒരു പേഴ്സൺ ഇപ്പം മനസ്സിലൂടെ തീരുമാനം എടുത്തുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഇവരുടെ മനസ്സ് ഇവരോട് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. I want to call you എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. And hear your voice. അപ്പൊ നിങ്ങളുടെ ഒരു ശബ്ദം പോലും ഈ ഒരു പേഴ്സണ് വളരെയധികം മിസ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് ഒരു കോൺടാക്ട് കൊണ്ടുവരണം, അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിക്കേഷൻ കൊണ്ടുവരണം എന്ന് ഇവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു energies ഇതിൽ വന്നിരിക്കുന്ന situations എല്ലാം തന്നെ നിങ്ങളുമായിട്ട് connected ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ അടുത്ത് തന്നെ നിങ്ങളെ ഒന്ന് കോൾ ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു മെസ്സേജ് ആയിട്ടാണെങ്കിലും വരാനുള്ള സാധ്യതകൾ വളരെയധികം ഉള്ളതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. കാരണം അവർക്ക് നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അവരുടെ മിസ്റ്റേക്സ് അവർ തിരിച്ചറിയുന്നുണ്ട്. അവരുടെ ഭാഗത്തു നിന്നാണ് കൂടുതൽ ഇതിനകത്ത് തെറ്റുകൾ പറ്റിയിരിക്കുന്നത്. നിങ്ങളും ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം ഈ ഒരു person നെ കുറച്ചുകൂടെ അല്ലെങ്കിൽ സമയം കൊടുക്കാമായിരുന്നു, അല്ലെങ്കിൽ ഒന്ന് മനസ്സ് കുറച്ച് കൂടുതലായിട്ടൊന്ന് മനസ്സിലാക്കുകയും കൂടെ ചെയ്യാമായിരുന്നു എന്നുള്ളത് പോലും നിങ്ങളും ചിലപ്പോൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. ഇത്രത്തോളം ഒരു പ്രശ്നങ്ങളിലേക്ക് എത്തിക്കേണ്ടിയിരുന്നില്ല. കാരണം ഇവരുടെ ഒരു ക്യാരക്ടർ നിങ്ങൾക്ക് അറിയാവുന്ന വ്യക്തികളായതുകൊണ്ട് തന്നെ ഇവർ ഭയങ്കര സ്ട്രെസ്ഡ് ആകും, അല്ലെങ്കിൽ ഒരു പെട്ടെന്നൊരു ആങ്സൈറ്റി പ്രോബ്ലം ഒക്കെ ഉള്ള വ്യക്തികളായതുകൊണ്ട് തന്നെ നിങ്ങളും കുറച്ചൊരു സംയമനം പാലിക്കായിരുന്നു എന്നുള്ളത് നിങ്ങൾക്കും പലപ്പോഴും തോന്നിയിട്ടുണ്ടായിരിക്കാം. പക്ഷെ നിങ്ങളുടെ കൈവിട്ട് പോയി നിൽക്കുന്ന ഒരു energy യാണ്. അതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രാർത്ഥന അല്ലെങ്കിൽ ഈ ഒരു യൂണിവേഴ്സ് ആയിട്ട് നിങ്ങൾ ഒരുപാട് അടുത്ത് നിൽക്കുന്ന ഒരു അവസ്ഥ. അപ്പൊ നിങ്ങളുടെ ഒരു സോൾ കണക്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു യൂണിവേഴ്സൽ പവർ നിങ്ങളുടെ ആ ഒരു പെയിൻ മനസ്സിലാക്കിയിട്ട് തന്നെയായിരിക്കാം ഈ ഒരു വ്യക്തിയിലേക്ക് ഈ ഒരു ടെലിപ്പതി കമ്മ്യൂണിക്കേഷൻ ആയിട്ട് ഇത് എത്തിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരിപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത് വളരെ വലുതാണ് എന്നുള്ള സത്യം ഇവരിപ്പോൾ ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു ഓവർ തിങ്ക് ബാക്കിയെല്ലാ കാര്യങ്ങളിലും ചെയ്യുന്ന വ്യക്തികൾ ഇപ്പോൾ ഇതും കൂടെ ഇവരുടെ തലയിലേക്ക് വന്നിട്ട് ഇതും ഇവർ ഓവർ തിങ്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്.
ഇവരുടെ energies എല്ലാം തന്നെ ഡ്രെയിൻ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. ഓവർവെൽമഡ് ആണ് കാണിച്ചിരിക്കുന്നത്. ഇവർ ചിന്തിക്കുന്നത് ഇവരുടെ ഭാഗത്തുനിന്ന് പറ്റിയൊരു തെറ്റാണല്ലോ ഇതിനെ ഇത്രത്തോളം, അല്ലെങ്കിൽ ഇവരാണല്ലോ ഒരു പുറത്തുള്ള വ്യക്തികളെ ഇതിനകത്തേക്ക് ഇൻവോൾവ് ചെയ്യിച്ച് കൊണ്ടുവന്നത്, അതിന്റെ ഭാഗമായിട്ടാണല്ലോ നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ ഇത്രയും പ്രശ്നം ഉണ്ടായി പോയത്, അല്ലെങ്കിൽ ഇത് പൂർണ്ണമായിട്ടും ബ്രേക്ക് ആയിട്ട് തന്നെ പോയത് എന്നുള്ളത്. എങ്കിൽ പോലും ഈ ഒരു ദൈവിക ശക്തി, അല്ലെങ്കിൽ നിങ്ങളുടെ relationship ൽ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ദൈവിക ശക്തിയുടെ എനർജി കൊണ്ടും നിങ്ങളുടെ സ്നേഹത്തിന്റെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ആ ഒരു സ്നേഹത്തിന്റെ തീവ്രത കൊണ്ടും വീണ്ടും നിങ്ങളിലേക്ക് ഒന്നിക്കാനുള്ള ഒരു അവസരം ഈ ഒരു യൂണിവേഴ്സ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് തന്നിരിക്കുകയാണെന്ന് തന്നെ പറയാം. ഒരുപാട് റിവീൽ, ഒരുപാട് സത്യങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് വെളിപ്പെടുന്ന ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സന്റെ മുന്നിലേക്ക് വെളിപ്പെടുന്ന ഒരു സിറ്റുവേഷൻ. ഈ ഒരു തേർഡ് സിറ്റുവേഷൻ ഇവരുടെ ലൈഫിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിനെ ഒന്നു ചേർക്കാൻ വന്നവരല്ല, അല്ലെങ്കിൽ കൂടുതലായിട്ട് അത് കോംപ്ലിക്കേറ്റഡ് ആക്കി കളയുകയാണ് കളഞ്ഞിരിക്കുകയാണെന്നുള്ള സത്യം നിങ്ങളുടെ പേഴ്സൺ മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ ആ ഒരു കാര്യം I want to tell you the truth reveal ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ അടുത്തും തുറന്നു പറയണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു പേഴ്സന്റെ ലൈഫിൽ നടന്നുകൊണ്ടിരുന്ന കുറേയധികം പ്രശ്നങ്ങൾ, ആ ഒരു പ്രശ്നങ്ങളുടെ ഭാഗമായിട്ട് തന്നെയാണ് ഇവർ നിങ്ങളുടെ അടുത്ത് നിന്ന് ഒരു അകൽച്ച കാണിച്ചത്. നിങ്ങൾക്കത് ഹേർട്ട് ആയപ്പോൾ നിങ്ങൾ അതിനെതിരെ സംസാരിച്ചു തുടങ്ങിയത്. അങ്ങനെ ആയിരിക്കാം ഈ ഒരു ബന്ധത്തിൽ പ്രശ്നങ്ങളുടെ തുടക്കം. അപ്പൊ ആ ഒരു പ്രശ്നങ്ങൾ ഇവർ നിങ്ങൾ എത്രത്തോളം ചോദിച്ചിട്ടും ഈ ഒരു പേഴ്സൺ ആ ഒരു സമയത്ത് നിങ്ങളുടെ അടുത്ത് റിവീൽ ചെയ്യാൻ തയ്യാറായിട്ടുണ്ടാവുകയില്ല. കാരണം ഇവർ ഒരുപാട് സ്ട്രെസ്ഡ് ആയിട്ടിരിക്കുന്ന സമയത്ത് ഇവർ ചിലപ്പോൾ ഓപ്പൺ അപ്പ് ആവില്ല. ഇവരൊന്ന് കൂളായി കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇവരെല്ലാ കാര്യങ്ങളും നടന്നതിന് ശേഷം, അല്ലെ ഒരുപക്ഷെ നിങ്ങളും കൂടെ ടെൻസ്ഡ് ആകും എന്നുള്ള ചിന്ത കൊണ്ടായിരിക്കാം. അപ്പൊ അങ്ങനെ ഒരു ടൈം ഇവർ എടുത്ത സമയത്താണ് നിങ്ങൾ പെട്ടെന്ന് നിങ്ങൾക്ക് അത്രയും ഒരു ഒട്ടും സഹിക്കാൻ പറ്റാതെ വന്നു നിന്നപ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ പൂർണ്ണമായിട്ട് അവോയ്ഡ് ചെയ്യുന്ന ഒരു ഫീൽ നിങ്ങൾക്ക് തോന്നിയപ്പോൾ നിങ്ങൾ ചോദിച്ചത്. അപ്പൊ ഇവരുടെ സിറ്റുവേഷൻ അത്രയും ക്രൂഷ്യൽ ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ചോദിച്ചതിനെ ഇവർ കൂടുതൽ നെഗറ്റീവ് ആയിട്ട് എടുക്കുകയും അതുപോലെ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇതിനകത്തേക്ക് ഇൻവോൾവ് ആകുകയും എല്ലാം കൂടെ ചെയ്തപ്പോഴേക്കും മൊത്തം കുളമായി പോയൊരു ബന്ധം. ഓക്കെ, അപ്പൊ ഈ ഒരു ടൈമിൽ ഇപ്പൊ നിങ്ങളുടെ അടുത്തേക്ക് ഒരു കോൺവെർസേഷൻ വേണമെന്നും നിങ്ങളുമായിട്ടുള്ളൊരു relationship ന്റെ കാര്യത്തിൽ ഒരു പുതിയ ചാപ്റ്റർ തുടങ്ങണമെന്ന് ഇവർ ആഗ്രഹിക്കുമ്പോൾ ഇവരുടെ മിസ്റ്റേക്സ് എല്ലാം തന്നെ ഇവർ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് എല്ലാ കാര്യങ്ങളും തന്നെ നിങ്ങളുടെ അടുത്ത് ഇനി റിവീൽ ചെയ്യണം എന്ന് ഇവർ ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇനി നിങ്ങളുടെ അടുത്ത് ഇപ്പോഴെങ്കിലും എല്ലാ കാര്യങ്ങളും തുറന്ന് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ ഒരു ചെറിയൊരു എന്താ പറയുക ഒരു ചെറിയ ചാൻസ് എങ്കിലും ഈ ഒരു ബന്ധത്തിന്റെ കാര്യത്തിലുണ്ട്. പക്ഷെ ഇനിയും താമസിക്കുക താമസിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷെ പൂർണ്ണമായിട്ടും തന്നെ ഈ ഒരു ബന്ധം വിട്ടു പോകും എന്നൊരു ചിന്ത ഇവരുടെ ഉള്ളിലേക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവരൊരു കറക്റ്റ് ടൈമിംഗ് പീരീഡിലേക്ക് പീരീഡ് നോക്കിയിട്ട് നിങ്ങളിലേക്ക് കോൺടാക്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത്. അപ്പൊ ആ ഒരു എനർജി എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പൊ നിൽക്കുന്നത്. അവരുടെ ഉള്ളിൽ നിങ്ങളുടെ അടുത്ത് എത്രയൊക്കെ രീതിയിൽ മാസ്ക് ഇട്ട് കാണിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇവരുടെ ഉള്ളിലുള്ള ഒരു സ്നേഹം എന്ന് പറയുന്നത്, അതിന്റെ തീവ്രത എന്ന് പറയുന്നത് വളരെ വലുതായിട്ട് തന്നെയാണ് കാണുന്നത്. അല്ലെങ്കിൽ നിങ്ങളെ അത്രത്തോളം സ്നേഹിക്കുന്ന വ്യക്തികളാണ്. ഏത് തേർഡ് പാർട്ടി നിങ്ങളുടെ relationship ലേക്ക് വന്നെന്ന് പറഞ്ഞാലും, ഏത് സിറ്റുവേഷൻ നിങ്ങളുടെ relationship ലേക്ക് വന്നു എന്ന് പറഞ്ഞാലും ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ ഫസ്റ്റ് പ്രയോറിറ്റി നിങ്ങൾക്കായിട്ട് തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അല്ലെങ്കിൽ ഇവരുടെ ലൈഫിൽ നിന്ന് ഒരിക്കലും ഇവർക്ക് നിങ്ങളെ മായ്ച്ചു കളയാനായിട്ട് അല്ലെങ്കിൽ മാറ്റി നിർത്താനായിട്ട് സാധ്യമല്ല. എത്രത്തോളം വേണ്ടെന്ന് ഇവർ വെച്ചിട്ട് പോകുന്നവരാണോ അത്രത്തോളം നിങ്ങളെന്ന് പറയുന്ന അവരിലേക്ക് അടുക്കുക തന്നെയാണ് ചെയ്യുന്നത്.
കാരണം ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവരെ അത്രത്തോളം സ്വാധീനിച്ച ഒരു പേഴ്സൺ തന്നെയാണ് നിങ്ങൾ. അവർ നിങ്ങളെ വളരെയധികം ഡ്രീം ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുമായിട്ടുള്ള relationship ന്റെ കാര്യത്തിൽ ഒരു ലോങ് ആയിട്ടുള്ളൊരു കമ്മിറ്റ്മെന്റ് തന്നെ വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ റീയൂണിയൻ ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുമായിട്ട് ഒരു റീയൂണിയൻ, നിങ്ങളുടെ life ലേക്ക് തിരിച്ചു വന്നിട്ട് എല്ലാ കാര്യങ്ങളും പരസ്പരം മനസ്സിലാക്കി understanding ഓട് കൂടി തന്നെ നിങ്ങളുടെ ആ ഒരു റെസ്പോൺസിബിലിറ്റി ഇവർ എടുക്കാനായിട്ട് തയ്യാറാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു പരാതികൾ കാര്യങ്ങളെല്ലാം തന്നെ കേൾക്കാനായിട്ട് ഇവർ പൂർണ്ണമായിട്ടും മനസ്സ് തുറന്നിരിക്കുന്ന ഒരു സമയമാണ് എന്നാണ് പറയുന്നത്. ഒരു പക്ഷേ നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത് ഇനി ഇവരുടെ അടുത്തേക്ക് ഒരു കാര്യങ്ങളും അങ്ങനെ പരാതികളായിട്ട് ചെല്ലാൻ തയ്യാറല്ലാതെ നിങ്ങൾക്ക് മാറ്റങ്ങൾ വന്നിട്ടുണ്ടായിരിക്കാം. സ്വാഭാവികമായിട്ട് ഈ ഒരു പ്രശ്നങ്ങൾ ഇവിടെ നടന്നത്. അപ്പോൾ നിങ്ങളും ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്, ഇനി ഒരിക്കലും ഇവരെ ഇത്രയും ടെൻഷൻ ആക്കരുത്, ഇവർ എങ്ങനെയെങ്കിലും നിങ്ങളുടെ life ലേക്ക് ഒന്ന് വന്നാൽ മതി, ഇത്രയും ഒരു ഓവർ സ്ട്രെസ് നിങ്ങളായിട്ട് ഇനി ഇവർക്ക് കൊടുക്കില്ല, ഇവരെ മനസ്സിലാക്കാൻ നിങ്ങളും പൂർണ്ണമായിട്ടും തയ്യാറെടുത്തിരിക്കുന്ന ഒരു എനർജി, ആ ഒരു എനർജി ലെവലിലേക്ക് നിങ്ങളെ എത്തിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു ഈ ഒരു യൂണിവേഴ്സിന്റെ തീരുമാനം. അപ്പൊ ഈ ഒരു പേഴ്സണിൽ വന്നിരിക്കുന്ന ഈ ഒരു മാറ്റം എന്ന് പറയുന്നത് വളരെ അതിശയകരമായ ഒരു മാറ്റങ്ങൾ തന്നെയാണ്. ഇവർ ഈ ഒരു റീയൂണിയന് വേണ്ടിയിട്ട് ആഗ്രഹിച്ചു വരികയാണ്. അവർക്ക് നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുകയാണ്. നിങ്ങളുമായിട്ടുള്ള relationship ന്റെ കാര്യത്തിൽ എല്ലാ രീതിക്കും ഒരു ന്യൂ ചാപ്റ്റർ തുടങ്ങണം എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതിനുള്ള പോസിബിലിറ്റീസ് അവരുടെ മുന്നിലേക്ക് വന്നെത്തുന്ന ഒരു സമയമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ലവേഴ്സ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങളിലേക്ക് വളരെയധികം അട്രാക്റ്റ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു പേഴ്സൺ. അവർ പൂർണ്ണമായിട്ടും നിങ്ങളെ മനസ്സിലാക്കുന്നു. നിങ്ങളെ മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ life ലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നു. എത്രത്തോളം വേണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിലും ഒരിക്കലും നിങ്ങളെ റീപ്ലേസ് ചെയ്യുക എന്നുള്ളത് ഒരിക്കലും സാധ്യമായിട്ടുള്ളൊരു കാര്യമല്ല എന്നുള്ളത് ഇവർക്കറിയാം. എത്ര മുഖം മൂടി ഇട്ട് പുറത്ത് നടന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ ഒരു വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾ ഉണ്ടാകും എന്നുള്ളൊരു വിശ്വാസവും നിങ്ങൾക്കുണ്ട്. ആ ഒരു വിശ്വാസത്തിൽ തന്നെ ആ ഒരു കാത്തിരിക്കുന്ന വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. അപ്പൊ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ ആ ഒരു കാത്തിരിപ്പിന് ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു ഉത്തരം എന്ന് പറയുന്നത് നിങ്ങളുടെ കാത്തിരിപ്പിന് തീർച്ചയായിട്ടും ഫലമുണ്ടാകും. ഈ ഒരു പേഴ്സൺ എത്രത്തോളം നിങ്ങളെ വേണ്ട എന്ന് വെച്ച് പോയവരാണ് എങ്കിൽ പോലും ഒരിക്കലും ഇവരുടെ മനസ്സിൽ നിന്ന് നിങ്ങൾ വിട്ടു പോവുകയില്ല. കാരണം നിങ്ങളുടെ ഒരു സ്നേഹം ഇവർക്ക് ഒരുപാട് ഇവർ ആസ്വദിച്ച വ്യക്തികളാണെങ്കിൽ അല്ലെങ്കിൽ അതിന്റെ തീവ്രത ഇവർ തീർത്തും അറിഞ്ഞ വ്യക്തികളാണ്. ഇവർ പറഞ്ഞു പോയ വാക്കുകൾ പ്രവർത്തികളെല്ലാം തന്നെ ഇവരെ വളരെയധികം വേദനിപ്പിക്കുന്നുണ്ട്. നിങ്ങളുടെ നിങ്ങൾ വേദനിച്ച ആ ഒരു വേദന ഇവർക്ക് ഭയങ്കരമായിട്ട് വേദന ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു തിരിച്ചറിവ് തന്നെയാണ് ഈ ഒരു പേഴ്സണെ നിങ്ങളിലേക്ക് കൂടുതലായിട്ട് അടുപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു എനർജി ലെവലാണ് നമ്മുടെ ഇന്നത്തെ ഒരു സ്പ്രെഡ് ആയിട്ട് നമുക്ക് റീഡിങ്ങിലൂടെ കിട്ടിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഈ ഒരു റീഡിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന കുറച്ച് ക്ലൂസ് കൂടെ നോക്കാം. എ എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്, എം എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്, കൊല്ലം ഡിസ്ട്രിക്റ്റ് വന്നിട്ടുണ്ട്, നയൻറ്റീൻ സിക്സ്റ്റി എയ്റ്റ്, പി എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്, ജാനുവരി എന്നൊരു മന്ത് വന്നിട്ടുണ്ട്, എം എഗെയിൻ വന്നിട്ടുണ്ട്, ടോറസ് വന്നിട്ടുണ്ട്, സോഡിയാക് സൈൻ, ബി എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്, അക്വേറിയസ് വന്നിട്ടുണ്ട്, ബി എഗെയിൻ വന്നിട്ടുണ്ട്, ആലപ്പുഴ എന്നൊരു ഡിസ്ട്രിക്റ്റ് വന്നിട്ടുണ്ട്, വി എന്നൊരു letter, Gemini zodiac sign, K എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. അവിട്ടം എന്നൊരു ബർത്ത് സ്റ്റാർ വന്നിട്ടുണ്ട്. ആർ എഗെയിൻ വന്നിട്ടുണ്ട്. ടെൻ വന്നിട്ടുണ്ട്. ത്രീ വന്നിട്ടുണ്ട്. ഫോർ വന്നിട്ടുണ്ട്. ട്രിവാൻഡ്രം, പുണർതം എന്നൊരു സ്റ്റാർ വന്നിട്ടുണ്ട്. തേർട്ടി സെവൻ എന്നൊരു നമ്പർ വന്നിട്ടുണ്ട്. ഉത്രം വന്നിട്ടുണ്ട്. ഔട്ട്സൈഡ് കേരള വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊരു ലോങ് ഡിസ്റ്റൻസ് ആവാനുള്ള സാധ്യതയുണ്ട്. തേർട്ടി സിക്സ് എന്നൊരു നമ്പറാണ് ലാസ്റ്റ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്ലൂസ് ആണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ഈ ഒരു ക്ലൂസ് മാത്രമല്ല, ഇതിൽ വന്നിരിക്കുന്ന എനർജീസും സിറ്റുവേഷൻസും ക്ലൂസും എല്ലാം തന്നെ നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആവുകയാണ് എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കത് റെസനേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് പോസിറ്റീവായിട്ട് തന്നെ ക്ലെയിം ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എത്ര പേർക്ക് റെസനേറ്റ് ചെയ്തു എന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് കമന്റ് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. അപ്പോൾ നാളെ വീണ്ടും ഒരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.